നമസ്കാരം, ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണത്തിരക്കിലാണ്. നമുക്ക് നാളെ കൂടെ കഴിഞ്ഞാലേ ഓണം ഒന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഓണത്തിരക്കിലാണെന്നറിയാം. എങ്കിലും നമുക്ക് നമ്മുടെ ഒഴിവുകൾ പറഞ്ഞു പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഷോർട്ട് വീഡിയോസ് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഞാനും ഓണത്തിരക്കിലായിരുന്നു. അപ്പൊ ഇന്നു മുതൽ ലോങ് വീഡിയോ പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ആർ എം വ്ലോഗിന്റെ ഒഴിവുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ഇന്ന് ഒരു വിദേശ ഒഴിവും ബാക്കിയുള്ളതൊക്കെ സാധാരണക്കാർക്കുള്ള നാട്ടിലെ ഒഴിവുകളാണ് പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമുക്ക് ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ഖത്തറിലെ മിൽഹ കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറുടെ ഒഴിവുണ്ട്. നാൽപ്പത് ഒഴിവുകളാണുള്ളത്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് Qatari riyal. Free accommodation available ആണ്. ഇതിന് Qatar heavy licence, valid or expired licence നിർബന്ധമാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് ഒൻപത് മണിക്കൂർ. ആഴ്ചയിൽ ഒരു ഓഫുണ്ട്. അതിന്റെ ഏജ് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട WhatsApp number eight seven one four zero two eight two double three. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് എറണാകുളം തൃപ്പൂണിത്തുറയിലെ രണ്ടംഗങ്ങൾ മാത്രമുള്ള ഒരു ഫ്ളാറ്റിലേക്ക് അമ്മയെ നോക്കുവാനും വീട്ടുപണികൾ ചെയ്യുവാനുമായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനേഴായിരം രൂപയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine six four five nine eight seven eight six five. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ബേക്കറി ബോർമയിലേക്ക് ബോർമ മാസ്റ്ററിനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ സ്ഥലം വരുന്നത് അടൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine double zero two eight three seven five. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പ്രായമായ ഒരു അമ്മയെ നോക്കാനായിട്ട് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളെ ആവശ്യമായിട്ടുണ്ട്. ഉടനെ തന്നെ ജോലിക്ക് കയറണം. ഇതിന്റെ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. സാലറി പതിനെണ്ണായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven four eight six two seven three six. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ അഞ്ചംഗങ്ങളുള്ള ഒരു കുടുംബത്തിലേക്ക് ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നോക്കുവാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ താമസിച്ചുകൊണ്ട് വേണം കുഞ്ഞിനെ നോക്കുവാൻ. ഇപ്പൊ ശമ്പളം വരുന്നത് ഇരുപതിനായിരം രൂപ വരെയാണ്. അതിന്റെ ഏജ് ലിമിറ്റ് മുപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven two nine zero two nine zero. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃപ്പൂണിത്തുറയിൽ ചോറ്റാനിക്കരയിൽ ഒരു കിടപ്പ് രോഗിയായ ഒരു അമ്മയെ നോക്കുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അമ്മയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four seven six one five double six one. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് ഒരു വീട്ടിൽ പ്രായമായ ഒരു അമ്മയെ നോക്കുന്നതിന് വൈകുന്നേരം നാല് മണി മുതൽ രാവിലെ ആറ് മണി വരെ വീട്ടിൽ നിന്നും പോയി വരാൻ സൗകര്യമുള്ള നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ഹരിപ്പാട് കാരിച്ചാലിന് ചുറ്റുമുള്ള സ്ഥലത്ത് നിന്നും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ Contact ചെയ്യുക. Contact ചെയ്യുമ്പോൾ സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. Contact ചെയ്യേണ്ട phone number nine double seven eight seven two five three seven one. ഈ നമ്പറിൽ ഉടൻ തന്നെ Contact ചെയ്യുക. അടുത്തത് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. പ്രൊഡക്ഷൻ ഹെഡ് സാലറി പതിനാറായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ. കഫേ മാനേജർ സാലറി ഇരുപത്തിനാലായിരം രൂപ. അപ്പൊ ഇതിന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കൂടാതെ supportive work environment, experience in cake industries must. അപ്പൊ ഇതിന്റെ ഏജ് ബിലോ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പൊ ലൊക്കേഷൻ പുനലൂർ, കൊല്ലം. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ Contact ചെയ്യുക. Contact ചെയ്യേണ്ട phone number nine four double zero eight zero six nine two four. ഈ നമ്പറിൽ ഇന്ന് തന്നെ Contact ചെയ്യുക. അടുത്തത് തലയോലപ്പറമ്പിൽ പുതുതായി ആരംഭിക്കുന്ന പാലിയേറ്റീവ് കെയർ സെന്ററിലേക്കും മുളന്തുരുത്തി പൈനുങ്കൽ പാറയിലെ ബത്ലഹേം ജെറിയാട്രിക് കെയർ ഹോമിലേക്കും, ഇത് ഓൾഡ് ഏജ് ഹോമാണ്, ഇവിടേക്ക് ജോലിക്കായിട്ട് ആളെ ആവശ്യമായിട്ടുണ്ട്. വനിതാ കെയർ ഗിവർ നാലൊഴിവുണ്ട്. A N M or G N M nurse or care giver, G D A or geriatric care course പൂർത്തിയായവർക്കും ഇതിനെ അപേക്ഷിക്കാം. ശമ്പളം പതിനേഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താമസിച്ച് ജോലി ചെയ്യുവാൻ കഴിയുന്നവർക്ക് മുൻഗണനയുണ്ട്. ഇതിന്റെ location Pottanchira, Edavattam P O, Thalayolaparambu, Kottayam district ആണ്. അപ്പം താല്പര്യമുള്ളവർ ഉടൻ തന്നെ Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine six one double nine two seven zero two, മറ്റൊരു number nine four nine six five seven five four two five. ഈ നമ്പറിൽ ഇന്ന് തന്നെ Contact ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ Contact ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തത്തിൽ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ Contact ചെയ്യുക. Contact ചെയ്യേണ്ട phone number nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ Contact ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.